മാർക്കറ്റുകളിൽ നമ്മൾ പലതരം കേക്കുകൾ കാണാറുണ്ട് അല്ലേ? പ്രത്യേകിച്ച് ഫ്രൂട്ട് കേക്കൊക്കെ ഇതുപോലെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടും അതുപോലെ നമ്മൾ കുറേ ബർത്ത്ഡേ കേക്ക്സ് കാണാറുണ്ട്. fruits വെച്ചിട്ട് തന്നെ പലതരം ട്രഫിൾ കേക്കുകളും ചെറിയ കപ്പ് കേക്ക്സും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് കേക്കാണ്. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ഈ ഒരു ഫ്രൂട്ട് കേക്ക് നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒരു ഫ്രൂട്ട് കേക്കിന് നമുക്ക് ഏത് ഫ്രൂട്ടായാലും കുഴപ്പമില്ല, ഇന്ന ഫ്രൂട്ട് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏത് തരം fruits ആയാലും ചെറിയ പീസായി കട്ട് ചെയ്തെടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഒരു ചെറിയൊരു ഫ്രൂട്ട് കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പകുതി പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ മുസമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുരുഭാഗമൊക്കെ നമ്മളൊന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ആ സീഡ് നമ്മൾ കടിക്കുമ്പോൾ ഒരു കയ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു മുസമ്പി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ആപ്പിളാണ്. അപ്പോൾ അതും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീടുകളിലുണ്ടാവുന്ന ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റുകളിൽ അവൈലബിളായ ഏത് ഫ്രൂട്ട്സാണുള്ളത് അതൊക്കെ നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ അതാ നമ്മൾ വാട്ടർമെലന് തണ്ണിമത്തനും കൂടി എടുത്തിട്ടുണ്ട്. അതും ഒരു ചെറിയ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ഏത് ഫ്രൂട്ടാണെങ്കിലും നമ്മുടെ ഈ ഒരു കേക്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 glass വെള്ളം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്ലാസ് ശ്രദ്ധിച്ചല്ലോ, ആ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ 2 glass വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ഫ്രൂട്ട് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഇനി കുറച്ച് വലിയ കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കൂട്ടിയാൽ മതി. അതിൽ തന്നെ നമുക്ക് ഏകദേശം 4 tbsp പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്ത് നമ്മുടെ ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. മെൽറ്റായി വന്ന ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് ജെലാറ്റിൻ ഇട്ട് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ജെലാറ്റിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ജെലാറ്റിന് പകരം നിങ്ങൾക്ക് അഗർ അഗറിൻ്റെ പൗഡർ കിട്ടും, അത് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ഉപയോഗിച്ചാലും മതി. ഒരു ജെലാറ്റിന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് മെൽറ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് ഇതൊന്ന് മെൽറ്റായി വരും.
ഈ ഒരു പ്രോസസ്സാണ് നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് കേക്കിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ നമുക്ക് ഇനി അതൊന്ന് തണുപ്പിച്ചെടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒന്നും കൂടിയാണിത്. അപ്പോൾ അതുപോലെ നമുക്ക് അഗർ അഗറിൻ്റെ പൗഡർ കിട്ടും. ഈ ഒരു പൗഡർ നമുക്ക് ജലാറ്റിൻ്റെ പകരം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ വെജിറ്റേറിയൻ പ്രിഫർ ചെയ്യണവർ അഗർ അഗറിൻ്റെ പൗഡർ യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചൈന ഗ്രാസിൻ്റെ ആ ഒരു ഷീറ്റ് പോലെ കിട്ടും, അതൊന്ന് മെൽറ്റാക്കിയാലും മതി. ഏകദേശം 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ ജലാറ്റിനൊക്കെ ഒന്ന് മെൽറ്റായി വരും. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കുറച്ചധികം വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇത് അതുപോലൊരു വെറൈറ്റി ആയിട്ടൊരു ഗ്ലാസ് കേക്ക് പോലെയൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ഇത് അതുപോലെ ഇങ്ങനെ കേക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും അവർക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ജലാറ്റിനൊക്കെ ഇതാ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ജലാറ്റിന് ചൂടോടുകൂടി തന്നെ നമുക്ക് സെറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി പോവുകയെ. അതുകൊണ്ട് നമുക്കൊരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കണ ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരേ രീതിക്ക് ഇടാണ്ട് നമ്മൾ കട്ട് ചെയ്ത എല്ലാ ഫ്രൂട്ട്സും ഒന്നൊന്ന് സ്പ്രെഡാക്കി സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു കളർഫുള്ളായിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു കേക്ക് സെറ്റായി വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ലൊരു കളർഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അതുപോലെ എല്ലാ ഫ്രൂട്ട്സും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പകുതിയോളം നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ജലാറ്റിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. പകുതി fruits നമുക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം പകുതി ജലാറ്റിൻ്റെ മിക്സും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ചെറിയൊരു കേക്കായതുകൊണ്ട് തന്നെ ചെറിയൊരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇനി പകുതി നമ്മുടെ ആ ഒരു ജലാറ്റിൻ്റെ മിക്സും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം പകുതിയോളം നമ്മളൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു ലെയറും കൂടി നമ്മുടെ ആ ഒരു fruits ഒന്ന് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഫ്രൂട്ട് കേക്കിൽ നമുക്ക് കിവി അതുപോലെ തന്നെ ഗ്രേപ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കളർഫുള്ളായിരിക്കും. നമുക്ക് ഏത് ഫ്രൂട്ട്സാണോ കിട്ടണത് അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി fruits മാത്രമല്ല, നമുക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ കൂടെ ഡ്രൈ നട്ട്സ് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, പിസ്ത അതുപോലുള്ളതും ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമുക്ക് സെക്കൻഡ് ലെയറും കൂടി എല്ലാ ഭാഗത്തും ഒന്ന് ഈവണായിട്ട് വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ആ ഒരു ജലാറ്റിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കണ ആ ഒരു ലാസ്റ്റ് സമയത്ത് ആ ഫ്രൂട്ട്സിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ജെലാറ്റിൻ്റെ മിക്സ് നിൽക്കണം. അപ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു കേക്ക് സെറ്റായി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്രീസറിൽ ഒരു 2 മണിക്കൂർ വെച്ചിട്ടാണ് എടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഫ്രീസറിലല്ല, നിങ്ങൾക്ക് താഴത്ത് ഫ്രിഡ്ജിലാണെങ്കിൽ ഏകദേശം ഒരു 6-7 മണിക്കൂർ വെച്ചാൽ തന്നെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് കേക്ക് സെറ്റായി വരും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു 6-7 മണിക്കൂർ വെച്ച് സെറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഇതുപോലെ ഒരു 2 മണിക്കൂർ വെച്ച് കൊടുത്താൽ മതിയേ. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കേക്ക് ഒരുപാട് അങ്ങനെ തിക്കായി പോവുള്ളൂ. ഫ്രീസറിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആ ഒരു സൈഡ് പോർഷനൊക്കെ ജസ്റ്റ് ഒന്ന് അവിടെ നിന്നൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്, കണ്ടില്ലേ? വേറെ നമ്മൾ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ജലാറ്റിനൊന്നും ഒരുക്കിയെടുക്കണ്ട സമയം മാത്രമേ ഉള്ളൂ. ഇത് അതുപോലെ ഒന്ന് ജസ്റ്റ് സൈഡിലൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാത്രത്തിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്ലാസ് കേക്ക് അല്ലെങ്കിൽ fruitcake നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കേക്കും കൂടിയാണിത്. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല രീതിക്ക് സെറ്റായി വന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു fruitcake ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഒരു ഫ്രൂട്ട്സും കൂടി കട്ടായി പോണ രീതിക്ക് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല തണുത്തിട്ട് കഴിക്കുമ്പോൾ ഈ ഒരു fruits ആണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു gelatin ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഗ്ലാസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ഇതാ ഇപ്പം തന്നെ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.